താലി അവസാന ഭാഗം നാൽപ്പത്തേഴ്. തനിക്ക് ആക്സിഡന്റായി ഹോസ്പിറ്റലിൽ ചെന്ന് ബോധം വീണപ്പോൾ തന്നെ തൻ്റെ ഓർമ്മകൾ തിരിച്ചു കിട്ടിയത് എന്തുകൊണ്ടാണ് താൻ ശിവയോട് തുറന്നു പറയാതിരുന്നത്? ഒരു കണക്കിന് ഇനി അവനെ വിഷമിപ്പിക്കുന്നത് ശരിയല്ലെന്ന് അവളുടെ മനസ്സിന് തന്നെ തോന്നിക്കാണണം. അങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ച് അവൾ മയക്കത്തിലേക്ക് വീണു. ശിവ ഭഗവതി മഠത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പ് രാജീവുമായി സംസാരിക്കാമെന്ന് തന്നെ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. അമ്മായി, അമ്മാവൻ എന്തിയേ? പാറുവിനൊപ്പമുണ്ട് മോനെ. ഞാൻ വിളിക്കണോ? വേണ്ട, ഞാൻ പോയി കണ്ടോളാം. ശിവ രാജീവിൻ്റെ അടുത്തേക്ക് ചെന്നു. അമ്മാവ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. പാറു, ലക്ഷ്മി അമ്മയുടെ അടുത്തേക്ക് പൊക്കോട്ടോ. പാറു നേരെ ലക്ഷ്മിയുടെ അടുത്തേക്ക് പോയി. എന്താ നിനക്ക് പറയാനുള്ളത്? ഞാൻ ചെയ്തതെല്ലാം തെറ്റായിരുന്നു. ഒരു കണക്കിന് നിങ്ങൾ ചെയ്തതും തെറ്റ് തന്നെയല്ലേ? ഞങ്ങളെന്ത് തെറ്റ് ചെയ്തുവെന്നാണ് നീ പറയുന്നത്? അന്ന് എന്നോട് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഇന്നിങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എനിക്കൊരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞത് തന്നെ വർഷങ്ങൾക്ക് ശേഷമാണ്. അതും എൻ്റെ കസിൻ മൂലം. അന്നേ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ മറ്റൊരു പെൺകുട്ടിയുടെ പുറകെ പോയി അവളുടെ ലൈഫ് നശിപ്പിക്കില്ലായിരുന്നു. ഇന്നെല്ലാ സത്യങ്ങളും ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ ഗായത്രിയെ കളഞ്ഞോ? എൻ്റെ കുഞ്ഞിനെ കളഞ്ഞോ? ഇല്ലല്ലോ. എല്ലാ സത്യങ്ങളും അറിഞ്ഞപ്പോൾ അവരെ ചേർത്ത് പിടിക്കുകയല്ലേ ഞാൻ ചെയ്തത്. ഞാൻ വലിയ മഹാനാവാൻ ശ്രമിക്കുകയൊന്നും അല്ല മാവ. ഞാൻ ചെയ്ത അതേ തെറ്റ് തന്നെയല്ലേ നിങ്ങളും ചെയ്തത്? ശരിയാണ്, അന്നേ നിന്നോടെല്ലാം തുറന്നു പറയേണ്ടതായിരുന്നു. എന്നാൽ നിന്റെ അച്ഛനും അമ്മയും ഞങ്ങളെ ചതിക്കുകയാണെന്ന് ഒരു നിമിഷത്തേക്ക് ഞാനും തെറ്റിദ്ധരിച്ചിരുന്നു. നിന്റെ അച്ഛൻ തന്നെയാണ് പറഞ്ഞത്, എന്തു തന്നെ വന്നാലും അവൻ്റെ മരുമകള് എൻ്റെ മോളായിരിക്കുമെന്ന്. പെട്ടെന്ന് നിന്റെ അസുഖങ്ങളെല്ലാം മാറിയപ്പോൾ, നീ ഒരു പെണ്ണിൻ്റെ കൂടെ കറങ്ങിയപ്പോൾ ഞാനും അറിയാതെയാണെങ്കിൽ പോലും പ്രകാശിനെ തെറ്റിദ്ധരിച്ചിരുന്നു. ഇന്ന് കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർക്കുമ്പോൾ എനിക്കും വേദനയുണ്ട്. നിന്നെ ഞാൻ കൊല്ലാൻ ശ്രമിച്ചു. അതിൻ്റെ ഫലം എൻ്റെ മോൾ വഴി ഞാൻ അനുഭവിക്കുന്നുണ്ടിപ്പോൾ. നീ എല്ലാ സത്യങ്ങളും അറിഞ്ഞ നിമിഷം തന്നെ ഞാൻ നിന്നോട് ക്ഷമിച്ചതാണ്. ഇനിയെങ്കിലും നല്ലൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യ്. കുറേയേറെ പ്രശ്നങ്ങൾ അവിടെയും ഇവിടെയും എല്ലാം ഉണ്ടായിപ്പോയി. അതെല്ലാം മറക്കാം നമുക്ക്. രാജീവ് അവനെ വാത്സല്യത്തോടെ കെട്ടിപ്പിടിച്ചു. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ അമ്മാവ. അവൾക്ക് ബെൽറ്റ് മാറ്റുന്നത് വരെ ഇവിടെ നിന്നൂടെ നിനക്ക്? വീട്ടിലപ്പോൾ ആരുമില്ലാതെ വരില്ലേ? ഞാൻ വരാം അമ്മാവ. അതുമാത്രം പറഞ്ഞ് ശിവ അവിടെ നിന്നും പോയി. അങ്ങനെ രണ്ട് മാസങ്ങൾക്ക് ശേഷം പഴയതുപോലെ തന്നെ ഗായത്രി ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്ക് പോകാൻ തുടങ്ങി. ഇപ്പോൾ ശിവപ്രസാദത്തിലാണ് അവളും കുഞ്ഞും. ഇതിനോടകം തന്നെ ഗായത്രി ശിവയെ നല്ലതുപോലെ അടുത്ത് കഴിഞ്ഞിരുന്നു.
പഴയ ശത്രുത കളഞ്ഞ് രണ്ട് കുടുംബക്കാരും ഒന്നായി. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു ശിവ ഏതോ ഒരു പെൺകുട്ടിയെയും കൂട്ടി ഹോട്ടൽ നില പാലസിൽ റൂം ബുക്ക് ചെയ്തിരിക്കുന്നു എന്ന് ഗായത്രിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. അവൾ മേലും കീഴും ഒന്നും ചിന്തിക്കാതെ നില പാലസിലേക്ക് പോയി. അവിടെ ചെന്ന് റിസപ്ഷനിൽ അന്വേഷിച്ചപ്പോൾ അവൻ്റെ പേര് റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ റൂമിലെ നമ്പരും ചോദിച്ച് ഗായത്രി അവിടേക്ക് പോയി. റൂമിൻ്റെ ഡോർ തുറന്ന് തന്നെയാണ് കിടക്കുന്നത്. അവൾ റൂമിലേക്ക് കയറി. എന്നെ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ ഗായത്രി? അപ്പോ അപ്പോ ഇതെല്ലാം നിന്റെ കളിയായിരുന്നോ? അതേടി, എൻ്റെ കളിയായിരുന്നു. എന്തിനു വേണ്ടിയാണ് അജു ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആർക്കു വേണ്ടിയാണ് നീ ഇങ്ങനെയൊക്കെ ആയത്? നിനക്ക് വേണ്ടി, നിനക്ക് വേണ്ടി മാത്രം. അവനൊരു തരം വല്ലാത്ത നോട്ടത്തോടെ അവളുടെ അടുത്തേക്ക് നടന്നെടുത്തു. എനിക്ക് വേണ്ടിയോ? അതേടി കോപ്പെ, നിനക്ക് വേണ്ടി തന്നെ. ഞാനിതെല്ലാം കളിച്ചത് തന്നെ നിനക്ക് വേണ്ടിയാണ്. നിനക്കറിയാമോ, അന്ന് നിന്റെ അച്ഛനും എനിക്കും ആക്സിഡൻ്റ് ആയത് അത് വേറെ ആരുടെയും കളിയല്ല, എൻ്റെ കളിയാണ്. എന്നാലേ നീ കൂടുതൽ ശിവയെ വെറുക്കത്തുള്ളൂ. പക്ഷേ അവിടെ എൻ്റെ കണക്കുകൂട്ടലെല്ലാം തെറ്റിച്ചു. നീ അവൻ്റെ വീട്ടിലേക്ക് തന്നെ പോയി. നിന്റെ സംസാരത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി നിനക്ക് അവനെ ഇഷ്ടമായി തുടങ്ങിയെന്ന്. നിനക്കിപ്പോൾ ഉണ്ടായ ഈ ആക്സിഡൻറ്റിന് പിന്നിലും അറിയാതെയാണെങ്കിൽ കൂടി ഞാനാണ് കാരണക്കാരൻ. ഇപ്പോൾ നിനക്ക് എന്താണ് വേണ്ടത്? ഞാൻ പറഞ്ഞല്ലോ, നിന്നെ വേണം. അവൻ അറിയുന്നതിന് മുമ്പ് എനിക്ക് നിന്നെ അറിയണം. ഇതുവരെ അവനൊരു ഭാര്യയാണെന്നുള്ള അംഗീകാരം നീ കൊടുത്തിട്ടില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ കഴുത്തിൽ താലി കെട്ടാനോ എനിക്ക് കഴിഞ്ഞില്ല. അപ്പോൾ പിന്നെ ആദ്യം നിന്നെ തൊടുന്നതിൻ്റെ ക്രെഡിറ്റ് എനിക്കിരിക്കട്ടെ. നിന്നെപ്പോലൊരു നായയാണല്ലോ ഞാൻ സ്നേഹിച്ചത്. നീ എന്ന മോഹം അത് നിന്നെ ആദ്യമായി കണ്ട നിമിഷം തന്നെ എനിക്ക് തോന്നിയ ഒരു വികാരമാണ്. പലപ്പോഴും നീ എനിക്കടുത്തേക്ക് വരുമ്പോൾ എന്നെ നിയന്ത്രിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. അത്രയും പറഞ്ഞ് അവൻ അവളുടെ അടുത്തേക്ക് വരും തോറും അവളിൽ ഭയം ഉടലെടുത്തു. ഈ ഒറ്റത്തവണ മാത്രം ഗായത്രി, അത് കഴിഞ്ഞ് നിന്നെ ഞാൻ ശല്യപ്പെടുത്തില്ല. നിനക്കെൻ്റെ ശരീരത്തിൽ തൊടണമെങ്കിൽ അതെൻ്റെ മരണം കൊണ്ട് മാത്രമേ കഴിയത്തുള്ളൂ. എൻ്റെ മനസ്സിനും ശരീരത്തിനും ഇപ്പോൾ ഒരേ ഒരു അവകാശം മാത്രമേ ഉള്ളൂ, അതെൻ്റെ ശിവ മാത്രമാണ്. നിന്റെ ഈ ധൈര്യം ഞാൻ വല്ലാതെ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഇവിടെ എൻ്റെ അനുവാദമില്ലാതെ ആരും തന്നെ കടന്നു വരത്തില്ല. അത് നീ മറക്കരുത് ഗായത്രി. അവൻ ഗായത്രിയുടെ ഇരു തോളിലും അവൻ്റെ കൈകൾ എടുത്തു വെച്ചു കഴിഞ്ഞിരുന്നു. അവൾ അവനെ ഒന്ന് നോക്കിയിട്ട് അവൻ്റെ കവിളിൽ നോക്കി ഒരെണ്ണം അങ്ങ് പൊട്ടിച്ചു. പെട്ടെന്ന് എവിടുന്നോ കിട്ടിയ ഒരു ധൈര്യത്തിൻ്റെ പുറത്താണ് അവൾ അവനെ തല്ലിയത്. അജു തൻ്റെ കവിളിൽ കൈവച്ചു. അവൻ്റെ മറുകൈ കൊണ്ട് അവളെ ഒന്നുകൂടി ഞെരുക്കി. പെട്ടെന്ന് തന്നെ ഗായത്രി അവനെ പുറകോട്ട് പിടിച്ചു തള്ളി. ആ സമയം കൊണ്ട് അവൾ റൂമിൻ്റെ ഡോർ തുറന്ന് പുറത്തേക്ക് ഓടി. അതിനു പിന്നാലെയായി തന്നെ അജുവും. എന്നാൽ അവനെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ശിവയെ അവിടെ ഉണ്ടായിരുന്നു. ഗായത്രി ശിവയെ അവിടെ കണ്ടതും അവൾ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചിരുന്നു.
നീ എന്തിനാ കരയുന്നേ? അതാ നിന്റെ ഭർത്താവ് വന്നില്ലേ? അപ്പോൾ അങ്ങനെ കരയാൻ കൊള്ളാമോ? അജു ശിവയെ കണ്ട് തിരിച്ചോടാൻ വേണ്ടി പോയപ്പോൾ ശിവ അവന്റെ പിന്നാലെ പോയി. അവിടെ ടേബിളിലിരുന്ന ഫ്ലവർ പേഴ്സ് കൊണ്ട് അവനെ എറിഞ്ഞിട്ടു. പിന്നെ അവിടെ അങ്ങോട്ട് നല്ല അടിയായിരുന്നു മക്കളെ. അങ്ങനെ അടിച്ച് ഒരു പരുവമാക്കി ശിവ അവനെ. ശിവ, ഇനി എന്നെ ഒന്നും ഇനി എന്നെ ഒന്നും ചെയ്യരുത് പ്ലീസ്, അജു ഒരു അപേക്ഷ പോലെ അവനോടായി പറഞ്ഞു. നല്ലവന്റെ മുഖംമൂടി അണിഞ്ഞ കഴുകനാണ് നീ. എന്ത് ധൈര്യമുണ്ടെങ്കിലാടാ നീ എൻ്റെ ഭാര്യയുടെ ദേഹത്ത് കൈവയ്ക്കാൻ തുടങ്ങിയത്, നായേ. പെട്ടെന്ന് അവിടെ രണ്ട് കോൺസ്റ്റബിൾ വരികയും അജുവിന്റെ കയ്യിൽ വിലങ്ങു വെച്ച് കൊണ്ടുപോവുകയും ചെയ്തു. വീട്ടിൽ ചെന്നിട്ടും ഗായത്രിയോട് അവൻ ഒന്നും മിണ്ടിയില്ല. ഫുഡ് കഴിച്ചിട്ട് വന്ന് കിടക്കുകയായിരുന്നു ശിവ. അവള് റൂമിലേക്ക് കയറി വന്നതും അവൻ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു കിടന്നു. ശിവ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല ശിവ, പ്ലീസ്. എനിക്കൊന്നും നിന്നോട് സംസാരിക്കുകയും വേണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട. കുറച്ച് സമാധാനം വേണം. അവളുടെ അനക്കമൊന്നും ഇല്ലെന്ന് കണ്ടപ്പോൾ ശിവ ഒന്ന് തിരിഞ്ഞു നോക്കിയതും ഗായത്രി അവിടെ തന്നെ നിന്ന് മൗനമായി കരയുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ശിവ എഴുന്നേറ്റ് ബെഡിലിരുന്നു. നീ എന്തിനാണ് കരയുന്നത്? വിഷമം കൊണ്ട്. എന്തിൻ്റെ വിഷമം? താൻ എന്നോട് മിണ്ടുന്നില്ലല്ലോ. അവൾ വിങ്ങിപ്പൊട്ടി അവനോട് പറഞ്ഞു. എങ്ങനെ മിണ്ടാൻ തോന്നും? അതുപോലുള്ള കാര്യങ്ങളല്ലേ നീ കാണിക്കുന്നത്. ശിവ എങ്ങനെയാ അവിടെ വന്നത്? നീ ഹോസ്പിറ്റലിൽ നിന്ന് പോയ പുറകിൽ തന്നെ ഞാൻ അവിടെ വന്നിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് മീര വഴിയെല്ലാം അറിഞ്ഞത്. പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ നിന്റെ പുറകെ വന്നു. എന്തോ ഭാഗ്യം കൊണ്ട് നല്ല ബ്ലോക്കായിരുന്നു. അതിനിടയിൽ കൂടിയൊക്കെ എങ്ങനെയോ വണ്ടി ഓടിച്ച് മുന്നോട്ടേക്ക് വന്നപ്പോൾ കുറച്ച് അകലെയായി തന്നെ നിന്നെ കാണുകയും ചെയ്തു. പിന്നെ നിന്നെ ഫോളോ ചെയ്താണ് ഞാൻ അവിടെ വന്നത്. സോറി ശിവ. എന്തിന്? അവിശ്വസിച്ചതിന്. അതിപ്പോ പുതിയ കാര്യമൊന്നും അല്ലല്ലോ. ശിവ പ്ലീസ്, എനിക്ക് നിന്റെ ഒരു പ്ലീസും വേണ്ട. ദയവ് ചെയ്ത് കുറച്ച് ദിവസത്തേക്ക് എന്നോട് മിണ്ടാൻ പോലും വന്നേക്കരുത്. എൻ്റെ മനസ്സിൽ നിന്ന് എല്ലാം ഒന്ന് മായുന്നവരെയെങ്കിലും. നിന്റെ പിണക്കം മാറണമെങ്കിൽ എനിക്കിട്ടൊന്ന് പൊട്ടിച്ചു വേണമെങ്കിൽ, ഗായത്രി തൻ്റെ കവിൾ കാണിച്ചു കൊണ്ട് പറഞ്ഞു. ശിവ അവളെ അടിമുടി ഒന്ന് നോക്കി. നീ ഇനി വാക്കുമാറില്ലല്ലോ? ഇല്ല. എന്നാ കവിൾ കാണിക്ക്. അപ്പോ അപ്പോ ശരിക്കും എന്നെ നീ തല്ലാൻ പോവുകയാണോ? അപ്പോ നീ തന്നെയല്ലേ പറഞ്ഞത് തല്ലാൻ? പിന്നെ അവളൊന്നും മിണ്ടാതെ കവിൾ കാണിച്ചു കൊടുത്തു. ശിവഗായത്രി ഒന്ന് നോക്കിയിട്ട് അവൻ തൻ്റെ അധരങ്ങൾ അവളുടെ കവിളിൽ പതിപ്പിച്ചു ഒരു സ്നേഹ ചുംബനം നൽകി. അച്ഛൻ എനിച്ചും വേണം. പെട്ടെന്ന് തന്നെ ഗായത്രി ശിവയെ തള്ളി മാറ്റി. ഈ കുരുപ്പൊന്ന് റൊമാൻറ്റിക് ആവാനും സമ്മതിക്കില്ലല്ലോ ഭഗവാനെ. എന്താ അച്ഛൻ പറയുന്നേ? അച്ഛൻ്റെ പൊന്നുമോളിങ് വാ, അച്ഛനുമ്മ തരാ.
ശിവയുടെ സംസാരം കേട്ട് ഗായത്രി ഒന്ന് ചിരിച്ചു. നീ ചിരിക്കല്ലേ ഗായത്രി, പിന്നെ ചിരി വരുമ്പോൾ ചിരിക്കാതെ. എന്തിനാ അച്ഛാ അമ്മ ചിരിക്കുന്നേ? എനിക്കറിയില്ല മോളെ, നീ വാ, നമുക്ക് കിടക്കാം. ശിവ പാറുവിനെ തന്റെ നെഞ്ചോട് ചേർത്ത് ബെഡിലേക്ക് വന്ന് കിടന്നു. പിന്നെ നമുക്ക് നാളെ ഒരു സ്ഥലം വരെ പോകണം. എവിടാ ശിവ? അതൊക്കെ സർപ്രൈസ് ആണ്, മിണ്ടാതെ വന്ന് കിടന്നുറങ്ങാൻ നോക്ക്. ഗായത്രി പിന്നൊന്നും മിണ്ടാതെ ബെഡിലേക്ക് വന്ന് കിടന്നു. രാവിലെ തന്നെ അവർ അവിടെ നിന്നും പുറപ്പെട്ടു. അവരൊരു ഓർഫനേജിലേക്കാണ് പോയത് നേരെ. നമ്മളെന്താ ശിവ ഇവിടെ? താൻ വാ. അവർ നേരെ ഓർഫനേജിലേക്ക് നടന്നു. ശിവയെ കണ്ടതും അവിടെയുള്ള കുട്ടികളെല്ലാം കൂടി അവന്റെ അരികിലേക്ക് ചെന്നു. ശിവ കാറിന്റെ ഡിക്കി തുറന്ന് അവർക്ക് വേണ്ടി മേടിച്ച സാധനങ്ങളെല്ലാം പാറുവിനെ കൊണ്ട് കൊടുപ്പിച്ചു. ആ കുട്ടികളുടെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ അവൾക്ക് മനസ്സിലായിരുന്നു അവൻ അവിടെ ആദ്യമായിട്ടല്ല വരുന്നതെന്ന്. ശിവയും പാറും ആ കുട്ടികളോട് കളിക്കുന്നതും ചിരിക്കുന്നതും അവൾ ദൂരെ നിന്നും നോക്കിക്കണ്ടു. എന്നാൽ പെട്ടെന്നായിരുന്നു ഗായത്രിയുടെ തോളിൽ ഒരു കൈ അമർന്നത്. അവൾ തിരിഞ്ഞു നോക്കിയതും അത് അവിടത്തെ മദറായിരുന്നു. ശിവയുടെ വൈഫാണല്ലേ? അതേ മദർ. ശിവയെ പോലൊരു ഹസ്ബൻഡിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ ജന്മത്തിൽ മോള് ചെയ്ത പുണ്യത്തിന്റെ ഫലമാണ്. മദർ എന്താണ് പറയുന്നത്? മൂന്ന് വർഷം കൊണ്ട് എനിക്കൊരു താങ്ങായി തണലായി അവനൊപ്പമുണ്ട്. അവനാണ് ഇവിടുത്തെ എല്ലാ ചിലവുകളും നോക്കുന്നത്. ആ മദർ ഗായത്രിയെ ഓർഫനേജിനകത്ത് തന്നെയുള്ള ഒരു ബിൽഡിങ്ങിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ഫുൾ സ്റ്റിച്ചിങ് സെന്റർ ആയിരുന്നു. അവിടെ പതിനെട്ട് വയസ്സ് തൊട്ട് മുപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ളവരായിരുന്നു കൂടുതൽ. എല്ലാവരും ഒരു നിമിഷം ഇവിടെ ഒന്ന് ശ്രദ്ധിക്കണേ. മദർ പറഞ്ഞതനുസരിച്ച് അവിടെയുള്ളവരെല്ലാം ജോലി നിർത്തിവെച്ച് മദറിന്റെ അരികിലേക്ക് ചെന്നു. ഇതാരാണ് മദർ? ഇത് നമ്മുടെ ശിവയുടെ വൈഫാണ്. അതിലൊരു പെൺകുട്ടി ഓടി വന്ന് ഗായത്രിയുടെ അരികിലേക്ക് ചെന്നു. ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നത് കാരണം ശിവേട്ടനാണ്. ആ മനുഷ്യനില്ലായിരുന്നെങ്കിൽ ഇവിടെ നിൽക്കുന്നവരിൽ പലരും ഇന്ന് ജീവനോടെ കാണില്ലായിരുന്നു. പറഞ്ഞതൊന്നും മനസ്സിലാവാതെ ഗായത്രി ആ പെൺകുട്ടിയെ തന്നെ നോക്കി നിന്നു. എന്താ തൻ്റെ പേര്? വീണ. ചേച്ചിക്കറിയാമോ, എനിക്കൊരു ഏട്ടനുണ്ടെങ്കിൽ അത് ശിവേട്ടൻ മാത്രമാണ്. ഞങ്ങൾക്കിന്ന് ആ മനുഷ്യൻ ദൈവത്തിന് തുല്യമാണ്. ആ പെൺകുട്ടിയോട് കുറച്ചു നേരം സംസാരിച്ചിട്ട് മദറിനോടൊപ്പം ഗായത്രി പോയി അവിടെ നിന്നു. ഇവർക്കാർക്കും ആരുമില്ലേ മദർ? ഇവരൊക്കെ എങ്ങനെ ഇവിടെ വന്നു? ഇവരെല്ലാം തന്നെ ശിവയാണ് ഇവിടെ കൊണ്ടുവന്നത്. ഇവർക്ക് വേണ്ടി ഒരു ബിൽഡിംഗ് തുടങ്ങിയതും എല്ലാം ശിവ തന്നെയാണ്. സാഹചര്യം കൊണ്ടും ശരീരം വിൽക്കുകയും ചതിയുടെ കൈപ്പിടിയിൽ ഇങ്ങനെയൊക്കെ ആവുകയും ചെയ്തവരാണ് ഇവിടെ ഉള്ളവർ കൂടുതലും. ആ ഒരു നിമിഷം ഗായത്രിക്ക് തോന്നിപ്പോയി ശിവയുടെ ഭാര്യയാകാൻ കഴിഞ്ഞതിൽ തനിക്ക് എന്തുമാത്രം അഭിമാനമുണ്ടെന്ന്. അന്നത്തെ ലഞ്ചും ഡിന്നറുമെല്ലാം ഓർഫനേജിൽ അവരോടൊപ്പം തന്നെയായിരുന്നു. അവിടെ നിന്ന് ശിവപ്രസാദത്തിൽ വരുമ്പോഴും ഗായത്രിയുടെ കണ്ണുകൾ ശിവയെ തേടി പോയിരുന്നു.
പാറുമോൾ നല്ല ഉറക്കമായതിനാൽ അവളെ ശോഭനയുടെ റൂമിൽ കിടത്തിയാൽ മതിയെന്ന് ഗായത്രി തന്നെയാണ് അവരോട് പറഞ്ഞത്. ശോഭന എതിർപ്പൊന്നും പറയാതെ പാറുവിനെ അവരുടെ റൂമിൽ തന്നെ കൊണ്ടുപോയി കിടത്തി. ഗായത്രി റൂമിലെത്തിയിട്ടും അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. താനെന്താടോ എന്നെ ഇങ്ങനെ നോക്കുന്നത്, കണ്ടിട്ടില്ലാത്ത പോലെ? ഈ ശിവയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പരിചയമില്ല ഈ മുഖം എനിക്ക്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് മറ്റാരോടും പറയാതിരുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. പിന്നെ ഇപ്പോൾ എന്നോട് പറയാൻ കാരണം? ഇന്നലത്തെ സംഭവത്തോടെ എനിക്ക് മതിയായി. ഇതേപോലെ ഓർഫനേജിലേക്ക് ഞാൻ എന്തെങ്കിലും പെൺകുട്ടിയെ കൊണ്ടുപോകുന്നത് നിന്റെ കണ്ണിൽ പെടണം, പിന്നെ അത് പുതിയ വഴക്കിന് തുടക്കമാകണം. എന്തിനാണ് വെറുതെ? ഓ, അതിനു വേണ്ടി പറഞ്ഞതാണോ? അതിനുവേണ്ടി തന്നെയാ പറഞ്ഞത്. ഞാനൊരു സംശയം കൂടി ചോദിച്ചോട്ടെ? ഇനി എന്താണ് അടുത്ത സംശയം? ഈ പൈസയൊക്കെ എങ്ങനെ കിട്ടി? വെട്ടാനും കുത്താനും ഒക്കെ നടന്ന കാശ് കൊണ്ട് തന്നെയാണ് അവരെ നോക്കിയത്. അതും ന്യായമായിട്ടുള്ള കൊട്ടേഷനുകൾ മാത്രമാണ് ഞാൻ എടുത്തിരുന്നത്. ആ ശരി ശരി, താൻ എവിടെ പോണു? ഫ്രഷായിട്ട് വരാൻ. അലമാരയിൽ നിന്നും അവളൊരു സാരി എടുത്ത് ഫ്രഷാകാനായി പോയി. ഫ്രഷായി ബാത്റൂമിന്റെ ഡോർ തുറന്ന് പുറത്തേക്ക് വന്നപ്പോൾ ഇമ വെട്ടാതെ ഗായത്രി തന്നെ അവൻ നോക്കി നിൽക്കുകയായിരുന്നു. പിങ്ക് കളർ ബ്ലൗസും യെല്ലോ കളർ ഷിഫോൺ സാരിയുമായിരുന്നു അവളുടെ വേഷം. സാരി ഒറ്റ പ്ലീറ്റിലിട്ടിരിക്കുന്നു. സാരി നല്ല കണ്ണാടിയായതിനാൽ അവളുടെ ശരീരം തന്നെ തെളിഞ്ഞു കാണാമായിരുന്നു. എന്താ ശിവ ഇങ്ങനെ നോക്കുന്നത്? നോക്കിയിരുന്ന് വെള്ളമിറക്കാനല്ലേ പറ്റൂ. അങ്ങനെയാണോ? അങ്ങനെയല്ലേ? ഗായത്രി അവന്റെ അരികിലേക്ക് ചെന്നിരുന്നു. അവൾ ശിവയുടെ അധരങ്ങളിൽ തൻ്റെ ഒരു സ്നേഹ ചുംബനം കൊടുത്തിരുന്നു. അവൾ പിന്മാറാനായി പോയതും അവൻ ശക്തിയോടെ തന്നെ അവളുടെ അധരങ്ങൾ കവർന്നിരുന്നു. കുറച്ചധികം സമയം നീണ്ടു നിൽക്കുന്ന ഒരു ചുംബനമായിരുന്നു അവർക്കിടയിൽ നടന്നത്. അവൻ ഓരോ തവണ അവളുടെ ചുണ്ടുകളിൽ തഴുകുമ്പോഴും എന്തെന്നില്ലാത്തൊരു തരം വേദന അവളിൽ രൂപപ്പെട്ടു. എന്നിട്ടും ശിവ അത് നിർത്താൻ കൂട്ടാക്കിയിരുന്നില്ല. ലാസ്റ്റ് ഗായത്രിക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടിയപ്പോൾ അവൾ അവനെ പിടിച്ച് പുറകിലേക്ക് തള്ളി. അവൻ കിതച്ചുകൊണ്ട് അവളോട് ചോദിച്ചു, എന്തിനാ പിടിച്ചു തള്ളിയത്? എന്നെ കൊല്ലുമോ എന്ന്? നിന്നെ കൊന്നു കഴിഞ്ഞ ജീവിതകാലം മുഴുവൻ ഞാൻ ഇങ്ങനെ ബ്രഹ്മചര്യായിട്ട് നടക്കേണ്ടി വരില്ലേ? അതുകൊണ്ട് കൊല്ലില്ല അല്ലേ? ഇല്ല, പക്ഷേ സ്നേഹിച്ചു കൊല്ലും. അതും പറഞ്ഞവൻ അവളുടെ സാരിത്തുമ്പിൽ പിടിമുറുക്കിയപ്പോൾ അവൾ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. ഇനി എന്താ ഗായത്രി, ഇനിയും നിനക്ക് എന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലേ? അന്ന് നടന്നതുപോലെ എന്നെ എന്നെ വേദനിപ്പിക്കരുത്. എന്ന് നടന്നതുപോലെ പാറു ജനിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോ അപ്പോ തനിക്കെല്ലാം ഓർമ്മയും വന്നോ? ആക്സിഡൻ്റ് ആയ സമയത്ത് എനിക്കെല്ലാം ഓർമ്മ വന്നിരുന്നു തിരിച്ച്. ശിവ എന്തുകൊണ്ടോ അവളെ കെട്ടിപ്പിടിച്ചു. ഇനി ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കില്ല ഗായത്രി. സാരമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു.
അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ അവർ രണ്ടുപേരും ഒരു മനസ്സും ഒരു ശരീരവുമായി കഴിഞ്ഞിരുന്നു. രണ്ടു മാസങ്ങൾക്ക് ശേഷം. ഇതിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് തുടങ്ങിയ ഛർദിലാണല്ലോ മോളെ. അതേ അപ്പച്ചി, എനിക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. അവരുടെ സംസാരം കേട്ടുകൊണ്ടാണ് ശിവ അവിടേക്ക് ചെല്ലുന്നത്. എന്താടോ, എന്താ പിന്നെയും വയ്യാതായോ? ശോഭന കാര്യം മനസ്സിലായതുപോലെ ഗായത്രി ഒന്ന് നോക്കി. അവളും അതേ എന്ന പോലെ ശോഭനയെ ഒന്ന് നോക്കി ചിരിച്ചു. ഇതെന്താ രണ്ടും കൂടി ചിരിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോണോ വേണ്ടായോ? ഇനിയിപ്പോ കുറച്ചുനാൾ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങേണ്ടി വരും. അതെന്താ അമ്മേ അങ്ങനെ പറഞ്ഞത്? പാറുമോളുടെ താഴെ ഒരാൾ കൂടി വരുന്നു എന്ന്. അത് കേട്ടതും ശിവഗായത്രിയെ പൊക്കിയെടുത്ത് വട്ടം കറക്കി. നീ എന്താ ഈ കാണിക്കുന്നത്? അവളെ നിലത്ത് നിർത്തിയേ. ഇനി അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടല്ലോ. അച്ഛനെ എന്തിനാ അച്ഛമ്മയെ വഴക്കു പറയുന്നത്? അത് പിന്നെ പാറുവിന്റെ കൂടെ കളിക്കാൻ ഒരാൾ കൂടി വരുന്നു എന്ന്. അതാരാ? അതൊരു പത്ത് മാസം കഴിഞ്ഞാൽ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ അമ്മയുടെ വയറ്റില. ഗായത്രിയാണത് പറഞ്ഞത്. പാറു പെട്ടെന്ന് തന്നെ ഗായത്രിയുടെ അരികിലേക്ക് പോയി അവളുടെ വയറ്റിലേക്ക് ഒരു ഉമ്മ കൊടുത്തു. അങ്ങനെ അവർ പുതിയ അതിഥിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. താലി എന്ന് പറയുന്ന ഈ ഒരു സ്റ്റോറി ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ like, comment, share and subscribe ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയൊരു സ്റ്റോറി കൂടി ഇനി വരുന്നുണ്ട്. അതൊരു വെറൈറ്റി സ്റ്റോറിയാണ്. ഈ സ്റ്റോറിക്ക് തന്ന അതേ സ്നേഹവും സപ്പോർട്ടും ആ സ്റ്റോറിക്കും തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നെഗറ്റീവായാലും പോസിറ്റീവായാലും അത് കമൻറ്റിലൂടെ രേഖപ്പെടുത്തണമെന്ന് ഞാൻ ചെറിയ രീതിയിൽ റിക്വസ്റ്റ് ചെയ്യുന്നു.